കഠിനംകുളം കൊലപാതകത്തിൽ പ്രതിയുടെ മൊഴി വിവരങ്ങൾ മീഡിയ വണ്ണിന്. ആതിരയെ ജോൺസൺ കുത്തിയത് ലൈംഗിക ബന്ധത്തിനിടെ. കൊലപാതകത്തിന് ശേഷം പ്രതി മടങ്ങിയത് ആതിരയുടെ ഭർത്താവിന്റെ ഷർട്ട് ധരിച്ചെന്നും തന്നെ ഒഴിവാക്കുന്നതായി തോന്നിയതിനാലാണ് ആതിരയെ കൊന്നതെന്നും പ്രതിയുടെ മൊഴി.
എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം കഠിനംകുളം എന്ന് പറയുന്ന സ്ഥലത്ത് ആതിര എന്ന് പറയുന്ന ഒരു പെൺകുട്ടി, അതായത് ഒരു സ്ത്രീയാണ്, അവരൊരു ഭാര്യയാണ്. അവരെ അവരുടെ ഇൻസ്റ്റഗ്രാം വഴിയുള്ള കാമുകൻ അയാള് വീട്ടിൽ കയറി കൊലപ്പെടുത്തി. ആ ഒരു വാർത്ത നമ്മൾ എല്ലാവരും കേട്ടതാണ്, കണ്ടതാണ്. അതിന്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവര് ഈ ആതിര എന്ന് പറയുന്നവർക്ക് 30 വയസ്സാണുള്ളത്. അവര് കല്യാണം കഴിച്ച് അവർക്കൊരു മോനുള്ളതാണ്. രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മോനുണ്ട്. ഇവരുടെ ഭർത്താവ് എന്ന് പറയുന്നത് ഒരു പൂജാരിയാണ്. ഇവര് താമസിക്കുന്ന തൊട്ട് അപ്പുറം തന്നെ ഒരു അമ്പലമുണ്ട്. ആ അമ്പലത്തിൽ പൂജാരിയാണ്. അപ്പൊ വളരെ സന്തോഷകരമായിട്ട് പോകുന്ന ഒരു കുടുംബം. ആ ഒരു കുടുംബം ഈ ഒരു പെൺകുട്ടി ഇൻസ്റ്റഗ്രാമില് വീഡിയോസ് ഒക്കെ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിൽ വീഡിയോ ഒക്കെ ചെയ്യുന്ന ഒരാളുമായിട്ട് അടുപ്പത്തിലാവുന്നു, അയാളുമായിട്ട് പ്രണയത്തിലാകുന്നു. അങ്ങനെ ഏകദേശം ഒരു വർഷത്തോളമായി ഇവരുടെ ഈ ഒരു പ്രണയബന്ധം തുടർന്നിട്ട്. അങ്ങനെ എന്താ പറയാ, ഇവര് തമ്മിൽ പല രീതിയിലുള്ള ബന്ധങ്ങളുണ്ട്. അതായത് ഇവര് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രണയിതാക്കളാണല്ലോ. അപ്പൊ ലൈംഗികമായിട്ടുള്ള ബന്ധങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ഫോട്ടോസോ വീഡിയോസോ ഒക്കെ ഇയാളുടെ, അതായത് ഇൻസ്റ്റഗ്രാം വഴി പ്രണയത്തിലായ ആ ഒരു കാമുകന്റെ കയ്യിലുണ്ടായിരുന്നു. അതൊക്കെ കാണിച്ച് പല പ്രാവശ്യം ഈ ഒരു പെൺകുട്ടിയെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. അതുവഴി ഒരുപാട് പൈസ ഇയാൾ തട്ടിയെടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 1-1.5 ലക്ഷത്തോളം രൂപ ഇയാൾ ഈ പെൺകുട്ടിയുടെ അടുത്ത് നിന്ന് തട്ടിയിട്ടുണ്ട്. ഇയാളാണെങ്കിൽ ആദ്യം ഒന്ന് കല്യാണം കഴിച്ച് അതിൽ 3 കുഞ്ഞുങ്ങളും ഉള്ളതാണ്. പക്ഷെ ഇയാളുടെ സ്വഭാവത്തിന്റെ എന്തൊക്കെയോ ദൂഷ്യതകളും കൊണ്ട് അയാളുടെ ഭാര്യ ഇയാളെ ഉപേക്ഷിച്ച് പോവുകയായിരുന്നു. അപ്പൊ എന്തായാലും അതിനുശേഷം ഇപ്പൊ ഇയാള് ഈ ഒരു പെൺകുട്ടിയായിട്ട് ഇഷ്ടത്തിലാവുന്നു. അങ്ങനെ ഈ കഴിഞ്ഞ ദിവസം ആണ് ഈ ഒരു ആള്, അതായത് ഈ ഇൻസ്റ്റഗ്രാമിലെ കാമുകൻ ഈ പെൺകുട്ടിയെ കാണാനായിട്ട് വരുന്നത്. അതിനു വേണ്ടിയിട്ട് ഇയാള് അവരുടെ വീടിന് ഏകദേശം അടുത്തായിട്ട് അവിടെ ഏതോ ഒരു ലോഡ്ജിൽ റൂം എടുക്കുന്നു. അതിനുശേഷം ഇപ്പൊ ഈ ഒരു ആതിരയുടെ ഭർത്താവ് എന്ന് പറയുന്ന ഒരു പൂജാരിയാണ്. അപ്പൊ പുള്ളിക്കാരൻ അത് രാവിലെ അമ്പലത്തിലേക്ക് പോകും. പിന്നെ പൂജയും ചടങ്ങുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒരു 10:30 11 മണിയാകുമ്പോഴേ പിന്നെ വീട്ടിലേക്ക് വരികയുള്ളൂ. അതുപോലെ തന്നെ ഒരു മോനുണ്ട്, രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന മോനും ഏകദേശം ഒരു 8:30 9 മണിയാകുമ്പോൾ സ്കൂളിൽ പോകും. പിന്നെ വീട്ടിൽ ഈ ഒരു ആതിര മാത്രമേ ഉള്ളൂ. ഇതെല്ലാം മനസ്സിലാക്കിയ ഇയാൾക്ക് ഇതെല്ലാം അറിയാവുന്ന കാര്യമാണ്. ഇയാള് ഈ ഭർത്താവും മോനും എല്ലാം പോയതിനു ശേഷം ഈ ആതിരയുടെ വീട്ടിലേക്ക് വരുന്നു. വീട്ടിലേക്ക് വന്നതിന് ശേഷം എന്താ പറയാ, ഇയാളുടെ കയ്യിൽ ഇയാളൊരു കത്തി ഉണ്ടായിരുന്നു. അത് ആതിരയുടെ ബെഡ്റൂമിൽ ബെഡിനടിയിൽ ഒളിച്ചു വെക്കുമായിരുന്നു. അതിനുശേഷം ആതിരയോട് പറയുന്നു ചായ വേണമെന്ന് പറയുന്നു. അപ്പൊ ആതിര ചായ എടുക്കാൻ പോയ സമയത്ത് ചായയൊക്കെ തിളപ്പിച്ച് കൊടുത്തു. അതിനുശേഷം ഇവർ തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നു. ആ ഒരു സമയത്ത് തന്നെയാണ് ഇയാള് ഇത്രയും വലിയൊരു ക്രൂരത, അതായത് ആ ബെഡിനടിയിൽ ഒളിപ്പിച്ച് വെച്ച ആ ഒരു കത്തി കൊണ്ട് അതിക്രൂരമായിട്ട്, അതായത് എന്താ പറയാ, കത്തി കുത്തി ഇറക്കുന്നത് കൂടാതെ കഴുത്ത് അറുത്തു എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് നമുക്കിപ്പോ ഇയാള് പോലീസിന് മൊഴി കൊടുത്തതിൽ നിന്ന് നമുക്ക് അറിയാൻ കഴിയുന്നത്. അത്രത്തോളം ക്രൂരത ചെയ്തു. അതിനുള്ളൊരു കാരണം എന്ന് ഇയാള് പറയുന്നത്, കാരണം ഇയാളുടെ ഒപ്പം വരാൻ ഈ പെൺകുട്ടി തയ്യാറാകുന്നില്ല. അതായത് ഭർത്താവിനെയും മോനെയും ഉപേക്ഷിച്ച് ഈ ഒരു പെൺകുട്ടി അയാളുടെ കൂടെ ചെല്ലാത്തതിന്റെ ഒരു വൈരാഗ്യം കൊണ്ടാണ് ഇങ്ങനെ ചെയ്തതെന്നാ പറയുന്നത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കണോ അല്ലെ, എത്രത്തോളം സ്വന്തം ഭർത്താവിനെയും കുഞ്ഞിനെയും ചതിച്ച് വഞ്ചിച്ച് അവള് പ്രണയത്തിൽ ഏർപ്പെടുന്നു. അതിനുശേഷം സ്വന്തം വീട്ടിലേക്ക് തന്നെ ആ ഒരു കാമുകൻ വരുന്നു. അവിടെ വെച്ച് അവർ ആ ഒരു സ്നേഹബന്ധം തുടരുന്നു. അവിടെ വെച്ചിട്ട് ഇയാള് ഈ കാമുകൻ എന്താ പറയാ അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം. ഇതൊക്കെ കേൾക്കുമ്പോ സത്യം പറഞ്ഞാൽ ഞെട്ടലാണ് തോന്നുന്നത്. ഇവൾക്കൊക്കെ എന്തിന്റെ അസുഖം ഉണ്ടായിട്ടാണ് ഇവളൊക്കെ ഈ ഇമ്മാതിരി വേഷം കെട്ടിന് പോകുന്നത്? എന്ത് കുറവുണ്ടായിട്ടായിരിക്കണം? എന്തായാലും അവിടെയുള്ള നാട്ടുകാർ പറയുന്നുണ്ട് ഈ ഒരു പെൺകുട്ടി വളരെ അടക്കോ ഒതുക്കോ ഒക്കെ ഉള്ള ഒരു പെൺകുട്ടിയാണ്, എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമൊക്കെയാണ്, കാരണം എല്ലാവരോടും നല്ല സ്നേഹവും കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ ഈ പെണ്ണിന്റെ നാട്ടിലാണെങ്കിലും ഒക്കെ ഒരുപാട് എല്ലാവരും നല്ലൊരു അഭിപ്രായമാണ് ഈ പെൺകുട്ടിയെ കുറിച്ച് പറയുന്നത്. ഇതിൽ ഏറ്റവും വലിയൊരു സങ്കടകരമായ കാര്യം എന്ന് പറയുന്നത് ഈ പെൺകുട്ടിയും ഇൻസ്റ്റഗ്രാം വഴിയുള്ള കാമുകനും തമ്മിലുള്ള ബന്ധം ഭർത്താവ് അറിഞ്ഞിരുന്നു. എന്നിട്ട് എന്തുകൊണ്ട് ഈ ഭർത്താവ് ഇത് എതിർത്തില്ല? ഇയാൾ ഇത് എന്തുകൊണ്ട് എതിർത്തില്ല? ഇത് ആ ഒരു ബന്ധം തുടരാൻ പാടില്ല എന്നുള്ള ആ ഭർത്താവ് ഒരു നട്ടലുള്ള ഒരുത്തനാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ബന്ധം പിന്നെ തുടരില്ലായിരുന്നു, അതുപോലെ വിലക്കണമായിരുന്നു. അപ്പൊ ഭർത്താവ് ഇതിനെ വലുതായിട്ട് ഭർത്താവും ഇതിനെ വലിയ ആ ഒരു സീരിയസ്നെസ് കൊടുത്തില്ല എന്ന് തോന്നുന്നു. ഇപ്പൊ എന്ത് വന്നു? ആ ഒരു കുഞ്ഞിന് അതിന്റെ അമ്മയെ നഷ്ടമായി. കാരണം ഇപ്പൊ ഈ ആതിരയുടെ ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം കുറച്ച് നാൾ കഴിയുമ്പോൾ അയാൾക്ക് വേറൊരു പെണ്ണിനെ കിട്ടും, അതിൽ സംശയമൊന്നുമില്ല. പക്ഷെ ആ കുഞ്ഞിന് ആ അമ്മയെ തിരിച്ചു കിട്ടില്ല. അപ്പൊ ഇതിൽ നമുക്ക് കുറ്റം പറയാൻ പറ്റുന്നത് ഈ ആതിര എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിയുടെ ഭാഗത്ത് തന്നെയാണ് 100% തെറ്റ്. കാരണം ചിന്തിക്കണമായിരുന്നു, ഞാനൊരു ഭാര്യയാണ്, ഞാനൊരു അമ്മയാണ്, അപ്പൊ ഒരിക്കലും ഞാനൊരു രീതിയിൽ ഇങ്ങനെ ഒരു രീതിയിൽ പോകാൻ പാടില്ല എന്ന് ചിന്തിക്കണമായിരുന്നു. അപ്പൊ ഇൻസ്റ്റഗ്രാം വഴി കാമുകനെ കണ്ടപ്പോ ആ വഴി പോയി നല്ല അസൽ എട്ടിന്റെ പണി തന്നെ കിട്ടി. നല്ല എന്താ പറയാ കഴുത്തറുത്തെടുക്കാന്നൊക്കെ പറയുമ്പോ എന്തോ ഒരു വേദന അനുഭവിച്ചിട്ടുണ്ടാവും. എന്നിട്ട് ഇവന്റെ ഈ കാമുകന്റെ ആ ഒരു സ്വഭാവം ഒന്ന് ആലോചിച്ച് നോക്കണം. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന ആ ഒരു സമയത്ത് തന്നെ ആ ഒരു കത്തിയെടുത്ത് അറുത്ത് കൊല്ലുകയാണ്. കൊന്നതിന് ശേഷം ഇവന്റെ ആ ഇട്ടുകൊണ്ട് വന്നിരുന്ന ആ ഒരു ഡ്രസ്സ് ഫുള്ള് ചോരയാകുന്നു. എന്നിട്ട് ആ ഒരു ഷർട്ട് അവൻ അവിടെ ഊരിയിട്ടിട്ട് ഈ ആതിരയുടെ ഭർത്താവിന്റെ ഒരു ഷർട്ട് എടുത്ത് ഇട്ടുകൊണ്ട് ആതിരയുടെ തന്നെ സ്കൂട്ടി എടുത്തുകൊണ്ട് അവൻ അവിടെ നിന്ന് പോകുന്നു. അടുത്ത റെയിൽവേ സ്റ്റേഷനിൽ വരുന്നു. ആ വണ്ടി അവിടെ ഉപേക്ഷിച്ചിട്ട് അവൻ പോകുന്നു. അങ്ങനെ അവൻ നേരെ ചെല്ലുന്ന നമ്മുടെ കോട്ടയത്തേക്ക് വരുന്നു. അവിടെ ഒന്ന് രണ്ട് ദിവസമൊക്കെ കറങ്ങി അടിച്ചൊക്കെ നടന്നു. പക്ഷെ പിന്നീട് ഇവന്റെ ഡീറ്റെയിൽസ്, ഫോട്ടോ, പേരെല്ലാം വിശദമായിട്ട് മാധ്യമങ്ങളിലൂടെ വരാൻ തുടങ്ങി. അപ്പൊ മനസ്സിലായി ഇവൻ പിടിക്കപ്പെടുമെന്ന് മനസ്സിലായി. അപ്പൊ ഇവൻ ജോലി ചെയ്തുകൊണ്ടിരുന്ന കോട്ടയത്തുള്ള ഒരു വീട്ടില് ഒരു ഹോം നേഴ്സ് ആയിട്ട് ജോലി ചെയ്യുമായിരുന്നു. ആ ഒരു വീട്ടിലേക്ക് അവൻ ചെല്ലുന്നു. അവന്റെ കുറെ സാധനങ്ങൾ, ഡ്രസ്സും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അതെല്ലാം എടുത്തിട്ട് അവൻ അവിടുന്ന് പോരാൻ നിൽക്കുന്ന സമയത്ത് ഈ വീട്ടുകാർക്ക് മനസ്സിലായിരുന്നു. അങ്ങനെ ഈ വീട്ടുകാരാണ് പോലീസിന് വിവരം അറിയിക്കുകയും പിന്നെ പെട്ടെന്ന് പോലീസ് വരികയും ചെയ്തു. ആ ഒരു സമയം കൊണ്ട് തന്നെ ഇവനെ എലിവിഷം എടുത്ത് കഴിച്ചിരുന്നു. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കണം, എത്രത്തോളം ആസൂത്രിതമായിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. ആ ഒരു പെൺകുട്ടിയെ എന്താ പറയാ പ്രണയത്തിലാക്കുന്നു, എന്നിട്ട് എല്ലാ രീതിയിലുള്ള ബന്ധങ്ങളും തുടരുന്നു, അതിനുശേഷം അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തുന്നു.
എത്ര വലിയ സംഭവങ്ങളാണ്. സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഓരോരോ വാർത്തകൾ കേൾക്കുമ്പോൾ നമുക്ക് ഞെട്ടലാവുകയാണ്. കാരണം നമ്മുടെ കേരളത്തിലാണല്ലോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നതെന്ന് നോക്കുമ്പോൾ ഞെട്ടിപ്പോവാ. നമ്മൾ സിനിമയിലൊക്കെ ഇതുപോലെയുള്ള സംഭവങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്യാറുള്ളൂ. പക്ഷെ ഇപ്പൊ നമ്മുടെയൊക്കെ യഥാർത്ഥ ജീവിതത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ടല്ലോ എന്ന് കേൾക്കുമ്പോൾ ഞെട്ടല് തോന്നുകയാണ്. അപ്പൊ എന്തായാലും ഈ ഒരു കാര്യത്തില് ഞാൻ പറഞ്ഞല്ലോ 100% തെറ്റ് ഈ ഒരു പെൺകുട്ടിയുടെ ഭാഗത്ത് തന്നെയാണ്. നമ്മുടെ ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ കല്യാണം കഴിച്ച ഭാര്യമാർക്കാണ് കൂടുതലും ഇതുപോലുള്ള പുതിയ പുതിയ പ്രണയബന്ധങ്ങളിലേക്ക് പോവാനുള്ള ഒരു എന്താ പറയാ കൂടുതലൊരു ആവേശം. കല്യാണം കഴിക്കാത്ത പെൺകുട്ടികളെ അപേക്ഷിച്ച് കല്യാണം കഴിച്ച ഭർത്താവും മക്കളും ഒക്കെയുള്ള സ്ത്രീകൾക്കാണ് ഇപ്പൊ കൂടുതൽ പ്രണയബന്ധങ്ങളിലേക്ക് പോകുന്നതും ഭർത്താവിനെ ഉപേക്ഷിച്ചിട്ടും മക്കളെ ഉപേക്ഷിച്ചിട്ടും വേറെ കാമുകന്മാരുടെ ഒക്കെ കൂടെ പോകുന്നത് കൂടുതലും ഇതുപോലെയുള്ള കല്യാണം കഴിച്ച സ്ത്രീകളാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇവക്കൊക്കെ എന്തിന്റെ അസുഖമാണെന്ന് ഞാൻ ഓർക്കുന്നത്. ഇപ്പൊ ഈ മരിച്ച ആ ഒരു ആതിര എന്ന് പറയുന്ന ആ ഒരു പെണ്ണിന് 30 വയസ്സേ ഉള്ളൂ. കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്, നല്ല ഒരു പെൺകുട്ടിയാണ്. പക്ഷെ ആ ഒരു പെൺകുട്ടി സ്വന്തം ഭർത്താവിനെയും കുഞ്ഞിനെയും ചതിച്ചിട്ട് വേറൊരുത്തന്റെ കൂടെ ആ ഒരു പ്രണയത്തിൽ അങ്ങ് വീഴുകയാണ്. എന്ത് കണ്ടിട്ടാണെന്നാ ഞാൻ ഓർക്കുന്നത്. എങ്കിൽ പിന്നെ ഇവളൊക്കെ എന്തിനാ കല്യാണം കഴിച്ചത്? കല്യാണം കഴിച്ച ഒരു 2ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മോനും ഉണ്ട്. അവരെ ചതിച്ചതിനുള്ള ശിക്ഷയാണ് അവൾക്ക് ഈ ഒരു രീതിയിൽ കിട്ടിയത്. അവൾ എന്തായാലും മരിച്ചപ്പോ നല്ല രീതിയിൽ വേദന സഹിച്ചായിരിക്കും മരിച്ചത്. കാരണം അത്രത്തോളം ഒരു ക്രൂരമായിട്ടുള്ള രീതിയിലാണ് ഈ കാമുകൻ ആതിരയെ കൊലപ്പെടുത്തിയത്. ഇതിലൊന്നും നമുക്ക് എന്താ പറയാ, ഈ കാമുകനെ കുറ്റം പറയാൻ, കാമുകന്റെ ഭാഗത്ത് 100% തെറ്റില്ല. കാരണം അവനെ സംബന്ധിച്ചിടത്തോളം അവൻ കല്യാണം കഴിച്ച് അവന് 3 മക്കളുണ്ടായിരുന്നു. ആ ഒരു ബന്ധം വേർപെടുത്തി നിൽക്കുകയായിരുന്നു. അവന് വേറെ ഏതെങ്കിലും ഒരു പെണ്ണിനുമായിട്ട് കണക്ഷൻ ആണായിരുന്നു. അവൻ അങ്ങനെ ഈ ഒരു പെണ്ണുമായിട്ട് കണക്ഷൻ ആവുന്നു. അപ്പൊ ഇവളെ വേണ്ടേ ആദ്യം ശരിപ്പെടുത്താൻ? എന്തായാലും അവക്കുള്ള ശിക്ഷ കറക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോ എന്തായാലും ഈ ഒരു പ്രതിക്ക് എന്ത് ശിക്ഷ കൊടുക്കാൻ പോകുന്നത്? നമ്മുടെ ഈ നിയമം എന്ത് ശിക്ഷ കൊടുക്കും? ജയിലില് കൊണ്ടുപോയിടും. ജയിലിൽ കൊണ്ടുപോയിട്ട് തീറ്റി പോറ്റി വളർത്തും, അത്രേ ഉള്ളൂ. അല്ലാതെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നവനെ ഇതേ രീതിയിൽ തൂക്കിക്കൊല്ലണം, വധശിക്ഷയ്ക്ക് തന്നെ വിധിക്കണം. അത് വർഷങ്ങൾക്ക് ശേഷം വധശിക്ഷ എന്നല്ല, വധശിക്ഷ ഉടൻ തന്നെ അത് നടപ്പാക്കണം. എങ്കിലേ നമ്മുടെ ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള ക്രൂരതകളെല്ലാം കുറയുകയുള്ളൂ. കാരണം ഈ വധശിക്ഷ എന്ന് പറയുന്നത് വർഷങ്ങൾക്ക് ശേഷം വധശിക്ഷ നടത്താൻ ഇരുത്തരുത്. വധശിക്ഷ വിധിച്ചാൽ അത് ഉടനടി ആ ഒരു വധശിക്ഷ നടപ്പിലാക്കണം. അങ്ങനെയുള്ള നിയമങ്ങൾ നമ്മുടെ ഈ ഒരു കാലഘട്ടത്തിൽ വരണം. കാരണം അതുപോലുള്ള ക്രൂരതകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇപ്പൊ തന്നെ ഈ ഒരു 2025 ഇങ്ങോട്ട് തുടങ്ങിയതിനു ശേഷം എത്രയെത്ര ഞെട്ടിക്കുന്ന സംഭവങ്ങളാ. സ്വന്തം അമ്മയെ കൊന്നു, അയൽവക്കത്തുള്ള 3 പേരെ അതിക്രൂരമായിട്ട് തലക്കടിച്ചു കൊന്നു, ഇപ്പൊ ദേ ഈ ഒരു പെൺകുട്ടിയെ കഴുത്തറുത്ത് കൊന്നു. ഇതുപോലുള്ള കുത്തും വെട്ടും ക്രൂരതകളുടെ ഒരു കണക്ക് മാത്രമേ ഉള്ളൂ.
ഇനി നമ്മുടെ നിയമവ്യവസ്ഥ മാറണം. ഇങ്ങനെയുള്ള കൊടും ക്രൂരതകൾ ചെയ്യുന്ന കുറ്റവാളികളെ ഒരു കാരണവശാലും ജയിലിൽ തീറ്റി പോറ്റരുത്. ഇവർക്കൊക്കെ വധശിക്ഷ തന്നെ വിധിക്കണം. എന്തുകൊണ്ട് നമ്മുടെ നിയമം മാറുന്നില്ല? നമ്മുടെ നിയമവ്യവസ്ഥയാണ് മാറേണ്ടത്. കാരണം കാലഘട്ടത്തിനനുസരിച്ച് നമ്മുടെ സമൂഹത്തിൽ ഇപ്പൊ ക്രൂരതകൾ കൂടി കൂടി വരികയാണ്. നാളെ നമുക്ക് നേരെയും ഇതുപോലെയുള്ള ആക്രമണങ്ങളൊക്കെ ഉണ്ടാവാം. കാരണം ഇന്നത്തെ കാലഘട്ടത്തിലെ എന്താ പറയാ, മയക്കുമരുന്ന്, മദ്യം, അങ്ങനെയുള്ള ഇതിനൊക്കെ അഡിക്റ്റ് ആണ് ഓരോ ആൾക്കാരും. ഇതെല്ലാം ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഇവർക്കൊക്കെ ഇവരുടെ സ്വഭാവം തന്നെ നഷ്ടപ്പെടുന്നു. ഇവര് പിന്നെ എന്താ പറയാ, ആരെ കണ്ടാലും ചിലപ്പോ കുത്തും വെട്ടും കൊല്ലും, ആ ഒരു രീതിയിലേക്ക് മാറുന്നു. സത്യം പറഞ്ഞാൽ പേടിയാവുകയാണ് നമ്മുടെ ഈ ഒരു സമൂഹത്തിൽ ജീവിക്കാൻ തന്നെ. എന്തായാലും എനിക്ക് പറയാനുള്ളത് നമ്മുടെ നിയമവ്യവസ്ഥയാണ് മാറേണ്ടത്. അല്ലാതെ കുറെ ഇതുപോലുള്ള ക്രൂരകൃത്യങ്ങൾ ചെയ്യുന്നവരെ കൊണ്ട് ജയിലിൽ കൂട്ടിയിട്ടിട്ടൊന്നും ഒരു കാര്യവുമില്ല. നിയമവ്യവസ്ഥ മാറണം. ഇങ്ങനെയുള്ള കൊടും കുറ്റകൃത്യങ്ങൾ അല്ലെങ്കിൽ ഇതുപോലുള്ള കൊടും ക്രൂരതകൾ ചെയ്യുന്ന അവന്മാരെ വധശിക്ഷക്ക് വിധിക്കുക, ഉടൻ തന്നെ അവനെയൊക്കെ തൂക്കിക്കൊല്ലുക, അത് തന്നെ ചെയ്യണം. അല്ലാതെ കുറെ നാൾ അവന്മാരെ ഒന്നും ജയിലിലിട്ടിട്ടോ കുറെ ജീവപര്യന്തം കൊടുത്തിട്ടോ ഒക്കെ എന്ത് ബലം ഇരിക്കുന്നു? അവരെന്താ പറയാ, അവർക്കും നാലു നേരം നല്ല ഫുഡും കഴിച്ച് അവര് ജയിലിലാണെന്നുള്ളൊരു വ്യത്യാസമേ ഉള്ളൂ. അല്ലാതെ എന്താണ്, എന്ത് ശിക്ഷയാണ് അവർക്ക് കിട്ടുന്നത്? അപ്പൊ ഞാൻ പറയുന്നത് ഇതുപോലുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന, ഇതുപോലുള്ള കൊടും ക്രൂരകൃത്യങ്ങൾ ചെയ്യുന്നവരെ തൂക്കി തന്നെ കൊല്ലണം. സ്വന്തം അമ്മയെ എത്രത്തോളം ക്രൂരമായിട്ടുള്ള രീതിയിൽ ഒരു മോൻ കൊലപ്പെടുത്തിയത്, അതുപോലെ തന്നെ ഒരു അയൽവാസികളായിട്ടുള്ള 3 പേരെ അതിക്രൂരമായിട്ട് തലക്കടിച്ചു കൊന്നു. അങ്ങനെയുള്ള പ്രതികളെ ഒന്നും ഒരു കാരണവശാലും ശിക്ഷ പിന്നീടത്തേക്ക് വെക്കാതെ എത്രയും പെട്ടെന്ന് ഇവന്മാർക്കൊക്കെയുള്ള ശിക്ഷ, അതും വധശിക്ഷ തന്നെ കൊടുക്കണം. ഇതൊരു അപേക്ഷയാണ്. കാരണം അങ്ങനെയുള്ള നിയമങ്ങൾ വന്നാലേ നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇതുപോലുള്ള ക്രൂരതകൾ കുറയുള്ളൂ. ഇനിയും നമുക്ക് കേൾക്കാം ഇതുപോലുള്ള വളരെയധികം ഞെട്ടിക്കുന്ന സംഭവങ്ങൾ. ഇന്നലെ ഒരു വാർത്ത കേൾക്കുന്നുണ്ടായിരുന്നു, സ്വന്തം ഭാര്യയെ വെട്ടി കഷ്ണങ്ങളാക്കി കുക്കറിൽ വെച്ച് വേവിച്ചു. എന്റെ പൊന്നോ, ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്കും ഭയം തോന്നുകയാണ്. കാരണം ഏത് സമയത്ത് ആർക്ക് വേണമെങ്കിലും എന്തും സംഭവിക്കാം. ഇപ്പൊ നമ്മളിപ്പൊ ഇത് ഓരോ സ്ഥലങ്ങളിൽ കേൾക്കുന്നു, നാളെ ചിലപ്പോ നമ്മുടെ വീടിനടുത്തായിരിക്കും ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അപ്പൊ ഇതിനൊക്കെയുള്ള ഏക ഒരു മാർഗം എന്ന് പറയുന്നത് നമ്മുടെ നിയമങ്ങൾ മാറണം, നിയമവ്യവസ്ഥ മാറണം. ഇതുപോലുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവരെ തൽക്ഷണം ശിക്ഷിക്കണം, അതാണ് ചെയ്യേണ്ടത്. ഞാൻ ഈ പറയുന്നതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? അല്ലാതെ ഇതുപോലുള്ള ക്രൂരകൃത്യങ്ങൾ ചെയ്യുന്നവരെ കുറെ ജീവപര്യന്തം കൊടുത്ത് ജയിലിലിട്ടുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്.